Hello guys, welcome to my YouTube channel. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷമാണ് ഞാനൊരു ലോങ് വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇനി ഞാൻ പരമാവധി ഒരു വൺ വീക്ക് കൂടുമ്പോൾ രണ്ട് വീഡിയോ വെച്ചിട്ട് ഇടാൻ നോക്കാം, ശ്രമിക്കാം. അപ്പോൾ ഇന്ന് ഞങ്ങൾക്കൊരു ചെറിയൊരു പരിപാടിയുണ്ട്. ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണമാണ് നെക്സ്റ്റ് വീക്ക് വരുന്നത്, സോറി ഈ വീക്കിൽ തന്നെ വരുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഫോട്ടോഷൂട്ടും റംഗോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഏറെക്കുറെ കുറച്ചൊക്കെ റെഡിയായി, മേക്കപ്പൊക്കെ ഇനി ഹെയർ സെറ്റ് ചെയ്യാൻ, ചിലപ്പോൾ ഇങ്ങനെ ഹെയർ ഇങ്ങനെ ലൂസാക്കിയിട്ട് ഇടാനുള്ള പ്ലാനിലാണ്. ഞാനൊരു ചുരിദാർ കോസ്റ്റ്യൂം ഇട്ടിട്ടുള്ളത്. അപ്പോൾ ബാക്കി വീഡിയോ നമുക്ക് കാണാം. അവിടെ പെരിന്തൽമണ്ണ കുന്നപ്പള്ളിയിൽ ഒരു ചെറിയൊരു റിസോർട്ടാണോ എനിക്കറിയില്ല, കറക്റ്റ് അറിയില്ല. അവിടെ വെച്ചിട്ടാണ് പരിപാടി. അപ്പോൾ നമുക്ക് ബാക്കി കാണാം. പോട്ടാ കഴിഞ്ഞില്ലേ? അപ്പോൾ കേസ് ഞങ്ങളിനി പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ കേസ് ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. എന്തായിട്ടാ അതിൻ്റെ പേര്?
ഗ്രാൻഡ് ലിഡോ അതോ ഗ്രാനൽ ഡോ ആണോ?
ഗ്രാൻഡ് ലിഡോ അങ്ങനെ എന്തോ ആണ്. ഇതെന്ത് റിസോർട്ടല്ല അല്ലേ?
അല്ല, ഇത് പൂളാണ്, പൂൾ.
കേസ് അവിടെ ഡെക്കോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പയ്യൻ എത്തിയിട്ടില്ല, റിലേറ്റീവ്സ് ഒക്കെ എത്തിയിട്ടുണ്ട്. നമ്മൾ ഗ്രൂം എത്തിയിട്ടുണ്ട് ഗേസ്.
എന്ത് ഇയ്യല്ലേ കണ്ണാടുന്നോ?
ഹായ് ഇവര്
കാണാം, ചെയ്തല്ലേ പറ്റുള്ളൂ പറഞ്ഞേ. ആ അങ്ങനെ നാച്ചുറൽ ആയിട്ട് നിൽക്കടാ.
ഏട്ടനാണ് ഗേസ് വീഡിയോ എടുക്കണത്.
ആ ഓക്കെ ഓക്കെ. ആ ഇതട്ടെ.
ആ നൈസായിട്ട്. ആ ആ ഇനി ഒറ്റ ഒറ്റ ആവണം നിങ്ങള്. അതായത്
കോമഡിയാണ് ഇവിടെ വീഡിയോ എടുക്കണ ഓരോ പ്രിപ്പറേഷൻസിനാ.
അങ്ങനെ തന്നെ ഷോള് ഇത് ഇവരിങ്ങനെ കഴുത്തിൽ ഇട്ട്
അതൊരു
എന്തൊക്കെ പഠിപ്പിക്കാൻ പറ്റിയൊരു പൂളുണ്ട്. കുറേ കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. കുറേ ഒന്നുമില്ല, കുറച്ച്. എടാ സ്പ്ലിറ്റ് ആവടാ. കേസ് ലൊക്കേഷൻ മാറ്റി പിടിച്ചു.
One two three start. ആ വാ,
ഓക്കെ സ്പ്ലിറ്റ് ആയിക്കോ. യെസ്
അങ്ങനെ തന്നെ പോന്നോ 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 പോന്നോ.
ചൂട് കേസ്.
സംസാരിക്കണോ?
പൊട്ടിക്കാൻ എത്ര ഉണ്ട്? ഒന്നുള്ളൂ.
ഒറ്റ പിന്നെ മറ്റു സാധനം ഉണ്ട്.
ഏത്
ആ കളർ ഉള്ളതല്ലേ അത് റംഗോലിക്ക്.
ആ പുക
ഗേസ് പൊട്ടിപ്പോയി ഗേസ്, കേക്ക് കട്ട് ചെയ്യാൻ പറ്റിയില്ല. എന്താണ് ഇവിടെ നടക്കണത്?
തമ്പുരാനറിയാ.
അതെ
പിന്നെ അപ്പൊ നമുക്കിതിങ്ങനെ കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് ഫസ്റ്റ് പീസ് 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 ആയിട്ട് എല്ലാവരും കൊടുക്കാം.
പോപ്പർ കറക്റ്റ് പൊട്ടാത്തോണ്ട് പൊട്ടി, പക്ഷെ കേക്ക് മുറിക്കാൻ പറ്റിയില്ല. അപ്പൊ അടുത്ത് നാലെണ്ണം കൊടുത്തു.
അപ്പോൾ ഗേസ് എല്ലാവരും പാട്ടൊക്കെ വെച്ച് ഡാൻസൊക്കെ ചെയ്യണേ. പാട്ട് ഇതിൽ ആഡ് ചെയ്യാൻ പറ്റുന്നില്ല, നമുക്ക് കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ വരുന്നുണ്ട്. നമ്മൾ കേക്ക് കട്ട് ചെയ്യണതിന് മുന്നേ കേട്ടോ പാട്ടൊക്കെ വെച്ച് ഡാൻസ് ചെയ്യാൻ തുടങ്ങിയത്. ഓൾറെഡി നമ്മളൊരു പോപ്പർ പൊട്ടിക്കഴിഞ്ഞു, അപ്പോൾ നമുക്ക് കേക്ക് കട്ട് ചെയ്യാൻ പറ്റിയില്ല. നമ്മുടെ ഗ്രൂം ഭയങ്കര രസമായിരുന്നു. എനിക്ക് ഡാൻസ് കളിക്കാനൊന്നും അറിയില്ല, ഡാൻസൊന്നും വേണ്ട, വെറുതെ ജസ്റ്റ് കൈയടിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ആൾ വെറും കൈയടി മാത്രമേ ഉള്ളൂ.
എങ്കിലും ഈ സാധനം കറക്റ്റ് പൊട്ടില്ല.
ആ തിരിഞ്ഞു നോക്കാം.
കേക്ക് കിട്ടി ഗൈസ്. ഇപ്പൊ കല്യാണമായിട്ട് എന്താ പറയല്ലേ?
കല്യാണം എന്താ പറയാ വെച്ച് കഴിഞ്ഞാല് അത് കൊറേ പറയണ്ട്, അങ്ങനെ പറഞ്ഞാലേ ശരിയാവില്ല.
ഞങ്ങൾക്ക് ട്രിപ്പ് ഉഷാറാക്കാല്ലേ?
ഷുവർ.
ജസ്റ്റ് വീഡിയോയിൽ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡാൻസിൻ്റെ കുറച്ച് ഷോട്ട് നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ഡാൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞാൻ ജസ്റ്റ് പറഞ്ഞു കൊടുത്തു അവർക്ക്.
മാക്സിമം അങ്ങോട്ട് അങ്ങോട്ട് വാ വാ ചെക്കന്മാര് വാ. സൈഡ് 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 അത്ര അടുപ്പിച്ച്.
ഓക്കെ ഗൈസ്, ഇനി റംഗോലിക്കുള്ള ഡ്രസ്സിങ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോയിരിക്കുകയാണ് അവര്. ഇവിടെ പാട്ട് വെച്ചിട്ട് കേൾക്കണില്ല. കേക്കുണ്ടോന്ന് എനിക്കറിയില്ല. റംഗോലിക്ക് എല്ലാവരും ബ്ലാക്ക് കളറാണ്.
ഇനി ഞാൻ പറഞ്ഞില്ലേ, Attitude വാ, ആറ്റിറ്റ്യൂഡ് വാ.
rangoli തുടങ്ങി.
Two three start. കളിച്ചോ കളിച്ചോ. അയ്വാ, അത് തന്നെ. അങ്ങനെ അഫ്സലിന്റെ groom to be with rangoli ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. സെക്കൻഡ് ഡാൻസ് ഉണ്ടല്ലേ?
ഇനി സ്പെഷ്യൽ പിന്നെന്താ special thanks Nithya
Okay
ഏ Okay, thank you.
and Pranav. Okay.
ആകെ കുഴങ്ങി ഗൈസ് ഞങ്ങള്.
അമ്മേ,
അവരാണ് കളിച്ചത്, പക്ഷെ ഞങ്ങൾ ഇരുന്നിട്ട്
ഈവന്റ് മാനേജ്മെന്റിന്റെ ആൾക്കാരെ സമ്മതിക്കണം.
അതെ
വാർത്ത വായിക്കുന്ന ആളുടെ പോലെ ഉണ്ടോ?
അത്രയ്ക്കൊന്നുമില്ല. അപ്പൊ നമുക്കിനി പോവാം. നമുക്ക് അഫ്സലാക്കിന്റെ വീട്ടിൽ പോണം അല്ലേ?
യെസ്.
ഓക്കെ, അപ്പോ അപ്പൊ ബൈ. ഇത്രയുള്ള ഗൈസ് എന്റെ വീഡിയോ. എന്റെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പൊ നമ്മൾ പരിപാടി ഇവിടെ ഉഷാറാക്കി. ഇനി നമുക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ പിന്നാലെ വരും. അപ്പോൾ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്, പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പൊ ഇനി അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Okay, bye.